എപ്പോഴും ശക്തനായ ആൾക്കാരുടെ, ശക്തമായ ആൾക്കാരുടെ, ബലവാന്മാരായിട്ടുള്ള സമൂഹത്തിൻ്റെ അടയാളപ്പെടുത്തലുകളാണെന്ന് പലപ്പോഴും ചരിത്രകാരന്മാരെ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സമയത്ത് ഒരുപാട് മനുഷ്യർ, വലിയ നേതാക്കളായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല, അല്ലാത്ത സാധാരണ മനുഷ്യർ, സ്ത്രീകൾ, കുട്ടികൾ, അങ്ങനെ ദുർബലരായ മനുഷ്യരടക്കം പങ്കെടുത്ത് വലിയ ഒരു വിജയമാക്കി മുന്നോട്ട് പോയ ഒന്നാണ് യഥാർത്ഥത്തിൽ ദേശീയ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. പക്ഷേ നമ്മളെല്ലാവരും സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് മഹാത്മാഗാന്ധിയെക്കുറിച്ച് പാഠപുസ്തകങ്ങളിൽ പഠിക്കാനുണ്ടായിരുന്നു. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് സമുചിതമായി ദീർഘമായി പഠിക്കാനുണ്ടായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂവ്മെന്റുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ അധികം അറിയപ്പെടാതെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ തന്നെ കാണാതെ പോയ പേരുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെത്. അത് ചരിത്രം നേതാജിയോട് കാണിച്ചിട്ടുള്ള ഒരു അബോധാവസ്ഥയാണ് കാണിക്കുന്നത്. ഒരു അബോധാവസ്ഥ, അൺകോൺഷ്യസ് ആവുക. നേതാജിയോട് മാത്രമല്ല, ഭീംറാവു അംബേദ്കറോടും അതുപോലുള്ള അന്ന് നിലനിന്നിട്ടുള്ള ശക്തമായ ദുർബലരുടെ ശക്തമായ ശബ്ദമായി മാറിയിട്ടുള്ള ആൾക്കാരെ ചരിത്രം വേണ്ട രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തിയിട്ടില്ല. എന്താണ് സുഭാഷ് ചന്ദ്രബോസിനെ ഇന്ന് നമ്മൾ ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രസക്തി? അതാണ് നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യം. സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് മലയാളത്തിൽ അങ്ങനെ ദീർഘമായിട്ടുള്ള പുസ്തകങ്ങളോ വളരെ സമുചിതമായി രേഖപ്പെടുത്തുന്ന പുസ്തകങ്ങളോ ഒന്നും തന്നെയും നമുക്ക് ലഭ്യമല്ല. എന്നാൽ ഇംഗ്ലീഷിൽ കുറെ പുസ്തകങ്ങൾ ലഭ്യമാണ്. ഞാൻ പലപ്പോഴും ഈ പ്രഭാഷണം സംസാരിക്കുന്നത്, പ്രഭാഷണം നടത്തുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ തന്നെ ബന്ധുവായിട്ടുള്ള കൃഷ്ണ ബോസ് ഒരു രാജ്യസഭാ എം പി ഒക്കെ ആയിരുന്നു. അവർ നേരിട്ട് നേതാജിയെ കാണുകയും നേതാജിയുടെ രാഷ്ട്രീയത്തിൽ പ്രേരി പ്രേരിതരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ആദ്യം പങ്കെടുക്കുകയും പിന്നീട് നേതാജിയെ പോലെ തന്നെ ഒരു വിടുതൽ വാങ്ങുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ്. അവര് ചില കാര്യങ്ങൾ ഓർക്കുന്ന ഒരു വഴിയിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഒന്ന്, ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം പരിശോധിച്ചാൽ മനസ്സിലാവാം, സ്വാതന്ത്ര്യ സമര സമയത്ത് പങ്കെടുക്കുകയോ സ്വാതന്ത്ര്യ സമര സമയത്ത് ദേശീയ പ്രസ്ഥാനങ്ങളോടുകൂടെ നിൽക്കുകയോ ചെയ്യാത്ത അനേകം പേരുകൾ, ഒരുപക്ഷെ നമ്മൾ ഒട്ടും കേൾക്കാത്ത പേരുകൾ വളരെ സജീവമായി ഇന്ത്യൻ ദേശീയതയെ നിർവചിക്കുന്നതിൽ ഉണ്ടായി വരികയും ചിലത് ഇല്ലാതായി പോവുകയും ചെയ്യുന്നൊരു സന്ദർഭത്തിലാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ ഓർക്കേണ്ടത് അനിവാര്യമാണ് എന്ന് നാം പറയുന്നത്. ഒരിക്കലും സ്വാതന്ത്ര്യ സമര സമയത്ത് കേൾക്കാത്ത പേരുകളായിട്ടുള്ള ഗോൾവാക്കർ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘങ്ങൾ തുടങ്ങിയ പ്രസ്ഥാനങ്ങളെക്കുറിച്ചൊക്കെ ദേശീയതയുമായി കൂട്ടി കൂട്ടിക്കെട്ടി ദേശീയതയുടെ ഇന്ത്യൻ ദേശീയതയുടെ നിർമ്മാതാക്കൾ ഞങ്ങളാണ് എന്ന തരത്തിലുള്ള ഒരു എഴുത്ത്, ഒരു പാഠം സമകാലിക ഇന്ത്യ നിരന്തരം നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ സുഭാഷ് ചന്ദ്രബോസിനെയും ഞങ്ങളുടെ ഒരു അതിദേശീയതയുടെ മുദ്രയായി, അതിദേശീയതയുടെ ചിഹ്നമായി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. സുഭാഷ് ചന്ദ്രബോസ് അങ്ങനെ ഒരു വ്യക്തിയെ ആയിരുന്നില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. സുഭാഷ് ചന്ദ്രബോസ് ഒരുപക്ഷെ ഗാന്ധിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത് തന്നെ അദ്ദേഹത്തിന് ഇന്ത്യൻ ദേശീയതയെക്കുറിച്ചുള്ള വിപുലമായ കാഴ്ചപ്പാട് ഉള്ളതുകൊണ്ടാണ്. ഒരുപക്ഷെ ഗാന്ധിജിയേക്കാൾ ഇന്ത്യൻ ദേശീയതയെ വിശാലമായി കണ്ടിട്ടുള്ള ഒരാളാണ് സുഭാഷ് ചന്ദ്രബോസ്. കാരണം സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയെ വിഭാവനം ചെയ്തത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒക്കെ കൂടിയിട്ടുള്ള ഒരു വിശാലമായ ഇന്ത്യയെയാണ്. അതൊരിക്കലും ആ ഇന്ത്യ വിട്ടുപോകരുത്, അങ്ങനെ ഒരു ഇന്ത്യ നിലനിൽക്കണം എന്നാഗ്രഹിച്ച ആളാണ് സുഭാഷ് ചന്ദ്രബോസ്.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ ഒരുപക്ഷെ ലോകത്ത് ഇത്രമാത്രം സഞ്ചരിച്ചിട്ടുള്ള മറ്റൊരു നേതാവ് സുഭാഷ് ചന്ദ്രബോസ് അല്ലാതെ മറ്റാരും ഉണ്ടാവില്ല. ഒരുപാട് ദേശങ്ങളിൽ സഞ്ചരിക്കുകയും അവിടെയുള്ള ആൾക്കാരുമായിട്ട് സംവദിക്കുകയും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുകയും ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റൊരാൾ നിർമ്മിക്കപ്പെടുന്ന ഒന്നാവരുത്, മറ്റൊരാൾ നിർവചിക്കപ്പെടുന്ന ഒന്നാവരുത്. ഒരു രാജ്യത്തിനും ഒരു ഒരു നേതാവിനും ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിന്റെ മേൽ യാതൊരു തരത്തിലുള്ള നിയന്ത്രണവും ഉണ്ടാവാൻ പാടില്ല എന്ന ശക്തമായ സാമ്രാജ്യത്വ വിരുദ്ധ ബോധം ഉണ്ടായിരുന്ന ചുരുക്കം ചില ദേശീയ നേതാക്കളിൽ പ്രധാനപ്പെട്ട ആളായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. അപ്പൊ സുഭാഷ് ചന്ദ്രബോസിനെ ഇന്ത്യയിലെ ഹിന്ദുത്വത്തിന്റെ ഭാഗമാക്കി മാറ്റുകയോ സുഭാഷ് ചന്ദ്രബോസിനെ ഇവിടുത്തെ യാന്ത്രിക കമ്മ്യൂണിസ്റ്റ് ആൾക്കാരുടെ ഭാഗമാക്കി മാറ്റുക ഒക്കെ ഉള്ള അപ്രോപ്രിയേഷൻ ഞങ്ങളതാണ്, ചാത്തൻ എന്റേതെന്ന് കൂട്ടുചേർക്കാൻ ചിലർ ചാത്തിരാംഗം നടത്തുന്നത് പോലെ സുഭാഷ് ചന്ദ്രബോസ് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് കൈക്കലാക്കുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം നടന്നു കൊണ്ടിരിക്കുന്ന സമയത്താണ് സുഭാഷിനെ നാം ഓർക്കേണ്ടത്. അദ്ദേഹം അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അനുയായികൾ എന്ന് പറയുന്നത് ആബിദ് ഹസൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു. അദ്ദേഹം ഇന്ത്യ വിഭജിക്കപ്പെട്ടപ്പോൾ പാകിസ്ഥാന്റെ ഭാഗം അങ്ങോട്ട് ജീവിക്കേണ്ടി വന്ന ഒരാളാണ് ആബിദ് ഹസൻ. അതേപോലെ മുഹമ്മദ് കിയാനി തുടങ്ങിയ ആൾക്കാരാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ ഏറ്റവും അടുത്ത അനുയായിയും അതോടൊപ്പം I N A പോലുള്ള സംഘടനയുടെ മുൻപന്തിയിൽ സോൾജേഴ്സായിട്ട്, പട്ടാളക്കാരായിട്ട് വരികയും ചെയ്തത്. ഈ ഈ ആബിദ് ഹസൻ ആണ് യഥാർത്ഥത്തിൽ നാം ഇന്ന് വിളിക്കുന്ന ജയ് ഹിന്ദ് എന്ന് പറയുന്ന ആ വാക്ക് ഇന്ത്യക്ക് പ്രദാനം ചെയ്തത് തന്നെയും ആബിദ് ഹസനാണ്. അപ്പൊ എന്തിനാണ് ഞാനത് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ജയ് ഹിന്ദ് എന്ന പദം ഇന്ത്യയിലെ വിശാലമായ ഇന്ത്യയിലെ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഇന്ത്യയിലെ വലിയ ഭാവനക്കുള്ളിൽ നിന്നുണ്ടായതാണ്. അത് തന്നെയാണ് ഇന്ന് റിപ്പബ്ലിക് ഡേ പരേഡിലായാലും സ്വാതന്ത്ര്യദിന പരേ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലൊക്കെ പ്രധാനമന്ത്രി അവസാനം ജയ് ഹിന്ദ് എന്ന് പറയുന്നത് ആബിദ് ഹസൻ കോയിൻ ചെയ്തിട്ടുള്ള ഈ I N എക്ക് വേണ്ടി സുഭാഷ് ചന്ദ്രബോസിന്റെ I N A പോലുള്ള പ്രസ്ഥാനങ്ങളെ അവസാനം ആ പരേഡിനൊക്കെ ശേഷം അഭിസംബോധന ചെയ്യുമ്പോൾ ഇതാണ് പറയേണ്ടത്, ജയ് ഹിന്ദാണ് പറയേണ്ടത് എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും അടുത്ത അനുയായിയാണ് ആബിദ് ഹസൻ. പക്ഷെ ഇന്നത്തെ ഇന്ത്യ ഇന്ത്യയെ നിർമ്മിച്ചെടുക്കുന്ന ആൾക്കാർ പറയും അങ്ങനെയല്ല. ഇന്ത്യ എന്ന് പറയുന്നത് വളരെ ഹൈന്ദവമായി രൂപപ്പെടുന്ന ഒരു സംസ്കാരമാണ്. അതിൻ്റെ ഉള്ളിൽ നിർവചിക്കപ്പെടുന്നതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യം. അത് ആണ് ഇന്ത്യയുടെ അകം, അതാണ് പൊരുൾ. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന ഒരു മാതൃഭൂമിയാണ്. അത് മാതൃഭൂമി മാത്രമല്ല, അതൊരു പുണ്യഭൂമിയാണ്. ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ളവരെല്ലാവരും അങ്ങനെ ഹിന്ദുക്കളാവണമെന്നില്ല. ഇന്ത്യയുടെ സംസ്കാരം ഉൾക്കൊള്ളുന്ന, ഹിന്ദുബോധം ഉൾക്കൊള്ളുന്ന ആൾക്കാരൊക്കെ കൂടുന്നതാണ് ഇന്ത്യ എന്ന് പറയുന്ന നിർവചനം ഈ കാലത്ത് ചരിത്രത്തിലും വർത്തമാനകാല വർത്തമാന കാലത്ത് നിർമ്മിക്കപ്പെടുന്ന ഒരു ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. അത് ഇല്ലാത്തൊരു ഓർമ്മയെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ പദ്ധതി ഇന്ത്യയിൽ ദേശീയമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മതത്തെക്കുറിച്ച് എന്താണ് സുഭാഷ് ചന്ദ്രബോസിന് പറയാനുണ്ടായിരുന്നത് എന്നുള്ളത് വളരെ രസകരമായൊരു കാര്യമാണ്. ഒരു സംഭവം ഞാനിവിടെ സൂചിപ്പിക്കാം. ഈ ആബിദ് ഹസൻ എപ്പോഴും സുഭാഷ് ചന്ദ്രബോസിനെ സന്തോഷിപ്പിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ പുതിയ ആശയങ്ങൾ പറയുക, എങ്ങനെയാണ് ഇന്ത്യ ഇന്ത്യക്കെതിരായിട്ടുള്ള അന്നത്തെ ബ്രിട്ടൻ, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായിട്ട് നിലനിൽക്കുന്ന എല്ലാ രാജ്യങ്ങളെയും, അതുകൊണ്ടാണ് ഹിറ്റ്ലറെ പോയി കണ്ടു എന്ന് പറയുന്നത്. നേതാജി ഹിറ്റ്ലറെ പോയി കണ്ടിട്ടുണ്ട്. ഹിറ്റ്ലറെ പോയി കണ്ടത് ഹിറ്റ്ലറുടെ ഫാസിസ്റ്റ് നാസിസ്റ്റ് സ്വഭാവത്തിലുള്ള രാഷ്ട്രീയ സംഹിതയോടുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പം കൊണ്ടോ അത് ആണ് വേണ്ടത് എന്നതുകൊണ്ടോ അല്ല. അന്ന് ഹിറ്റ്ലർ അത്തരത്തിൽ ഒരു ഹിറ്റ്ലറായി മാറാത്ത കാലത്താണ് യഥാർത്ഥത്തിൽ സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തെ പോയി കാണുന്നത്. അദ്ദേഹത്തെ പോയി കാണുന്നത് ബ്രിട്ടീഷ് വിരുദ്ധ ചേരിയിൽ ആർക്കൊക്കെ പങ്കെടുക്കാം. അങ്ങനെ വരുമ്പോൾ ജർമ്മനി അന്ന് ബ്രിട്ടീഷ് വിരുദ്ധ ചേരിയിലെ ശക്തമായ ഒരു വിഭാഗമായിരുന്നു. അപ്പൊ അവരുടെ ആ രാജ്യത്തിന്റെ ഒരു സപ്പോർട്ട്, ഒരു സഹായം ഇന്ത്യക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നതിന്റെ പശ്ചാത്തലമായ ഒരു സംവാദത്തിന് തയ്യാറായിട്ടാണ് സുഭാഷ് ചന്ദ്രബോസ് ഹിറ്റ്ലറെ കാണുന്നത്. പക്ഷെ ഇന്നത്തെ ഇന്ത്യ നിർവചിക്കുന്നത് എങ്ങനെയാണ്? ഇന്ത്യൻ ഇന്ത്യ ഹിന്ദു ഫാസിസ്റ്റ് ഫോഴ്സസുകളായിട്ടുള്ള അവർ ഹിറ്റ്ലറേറിയൻ ആശയങ്ങൾ ഒരു ചെറിയ രീതിയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഹിറ്റ്ലറെ കണ്ട നേതാജി ഞങ്ങളുടെ നേതാവാണ് എന്ന് പറയുന്ന ഒരു കഥ, ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയായിരുന്നില്ല നേതാജി. നേതാജിയോട് മതത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നേതാജി തന്നെ ഉണ്ടാക്കിയായിട്ടുള്ള പട്ടാള ഗ്രൂപ്പ് I N A, അതിൽ വ്യത്യസ്ത മതവിഭാഗങ്ങളുണ്ടായിരുന്നു. പഞ്ചാബികളായിട്ടുള്ള സിഖുകാരുണ്ടായിരുന്നു, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു, പാർസികളുണ്ടായിരുന്നു, ഹിന്ദുക്കളുണ്ടായിരുന്നു. അങ്ങനെ അനേകം ദേശസ്നേഹികളായിട്ടുള്ള ഗാന്ധിയുടെ ഈ സമരരീതിയോട് വിമുഖത കാണിച്ചിട്ടുള്ള, അതല്ല യഥാർത്ഥത്തിൽ വേണ്ട സമരരൂപം എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള കുറേയും കൂടി സായുധമായിട്ടുള്ള വിപ്ലവ രൂപം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരെല്ലാവരും നേതാജിയുടെ കൂടെ അണിനിരക്കുകയാണ് ചെയ്തത്. അപ്പൊ അക്കൂട്ടത്തിൽ ഭക്ഷണ സമയം, ഈ പട്ടാളക്കാർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പലപ്പോഴും വ്യത്യസ്ത സ്ഥലങ്ങളിലായിരിക്കുന്നു, മതപരമായി, ജാതിപരമായി, അങ്ങനെയൊക്കെ. അതോടൊപ്പം തന്നെ പ്രാർത്ഥനാ സമയത്ത് സ്വാഭാവികമായും മതം വ്യത്യസ്ത മതങ്ങളുള്ളത് കൊണ്ട് പല രീതിയിൽ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് ഈ ആബിദ് ഹസൻ എന്ന് പറഞ്ഞ ആൾക്ക് തോന്നി, ഈ ഒരു രീതിയിൽ പട്ടാളക്കാർ നമ്മൾ ഇന്ത്യയെ വിമോചിപ്പിക്കുക എന്ന ഉദ്ദേശം കൊണ്ട് ഒരു ആർമി ഉണ്ടാക്കിയെടുക്കുകയും എന്നാൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ വ്യത്യസ്ത മനുഷ്യരായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഒരു ഒരു വിഭജനം ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് തോന്നിയപ്പോ അദ്ദേഹം എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും മതപരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ആചരിക്കാം, അതിനുള്ള ഒരു അവസരം ഈ ക്യാമ്പിൽ, ഈ പട്ടാള ക്യാമ്പിൽ ഈ ആബിദ് ഹസൻ ഒരുക്കുന്നുണ്ട്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു നയമായിരിക്കുമല്ലോ, അത് സുഭാഷ് ചന്ദ്രബോസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹത്തോട് ഈ ആശയം പറയാൻ പോവുകയാണ്. ആബിദ് ഹസൻ പറഞ്ഞു, അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ അപ്പൊ അപ്പോ സുഭാഷ് ചന്ദ്രബോസ് പറയുന്നത് നോ, അങ്ങനെയല്ല ചെയ്യേണ്ടത്, അത് തെറ്റാണ്. മതം എന്ന് പറയുന്നത് സ്വകാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു വ്യക്തിയുടെ ഏറ്റവും സ്വകാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് മതം. മതത്തിന്റെ പേരിൽ നിങ്ങൾ എല്ലാവരെയും ഒന്നിപ്പിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ അതേ മതത്തിന്റെ പേരിൽ ഭാവിയിൽ നിങ്ങളെ എല്ലാവരെയും ഒന്നിപ്പിക്കാതിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് വ്യക്തിപരമായ സ്വകാര്യമായ ഇടപാടാണ് മതം, മറ്റൊരു തരത്തിലും മതം ഇടപെടാൻ പാടില്ല എന്ന് സുഭാഷ് ചന്ദ്രബോസ് പറയുന്നുണ്ട്. നോക്കൂ, എന്താണ് ദേശീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കന്മാർ, മഹാത്മാഗാന്ധിജി അടക്കമുള്ള നേതാക്കന്മാർ പലപ്പോഴും മതരൂപങ്ങളുമായി സന്ധി ചെയ്യുകയും അതുമായി സമരസപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുക എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യം നിർമ്മിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മതങ്ങളെ കൂട്ടിക്കെട്ടുന്ന, മതത്തിന്റെ ഇടയിലുള്ള സാഹോദര്യങ്ങളെ കണ്ടെത്തുകയും അതിനെ കൂട്ടിക്കെട്ടുകയും ചെയ്യുക എന്നതായിരുന്നു ഗാന്ധിജിയുടെ സ്വപ്നം. ഗാന്ധിജി എല്ലാവരും ഉൾക്കൊള്ളണം എന്ന് വിചാരിക്കുന്ന ഒരു ഉൾക്കൊള്ളലിന്റെ ദേശീയത ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ മതത്തെ ദേശരാഷ്ട്രത്തിന്റെ കൂടി ഭാഗമാക്കാൻ ചിലപ്പോഴൊക്കെ ഗാന്ധിജിക്ക് കഴി അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ദേശരാഷ്ട്രത്തിന്റെ ഭാഗം, രാഷ്ട്ര രൂപീകരണത്തിന്റെ ഭാഗത്ത് മതവും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് ഗാന്ധിജി ആലോചിച്ചിരുന്നു. കാരണം ഗാന്ധിജി എപ്പോഴും ഒരു ഒരു പൂർണ്ണ, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, പൂർണ്ണ ഹിന്ദുവാണ് ഞാൻ, ഞാനൊരു ഹിന്ദുവാണ്. അതുകൊണ്ട് ഹിന്ദുത്വ ഹിന്ദു രീതിയിൽ ഉള്ള ആചാരങ്ങളും വ്യക്തിപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളും ഒക്കെ ഞാൻ പങ്ക് ഞാൻ ആചരിക്കാറുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടേതായ രീതിയിൽ ആചരിക്കാം എന്ന് പറയുന്ന വിശാലമായ ഒരു അർത്ഥമാണ് അന്ന് ഗാന്ധിജിക്കുണ്ടായിരുന്നത്. പക്ഷെ നേതാജിയുടെ മതത്തെക്കുറിച്ചുള്ള ബോധം തീർത്തും വിരുദ്ധമായിരുന്നു. അതാണ്. അപ്പൊ ഈ നേതാജിയും ഗാന്ധിജിയും തമ്മിൽ എങ്ങനെയാണ് ഈ സമരസപ്പെടാതെ പോകുന്നത് എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള അന്തർദേശീയമായിട്ടുള്ള ഒരു ഭാവന നേതാജി സുഭാഷ് ചന്ദ്രബോസിനുണ്ടായിരുന്നു. ഇന്ത്യയെ, അന്നത്തെ ഇന്ത്യയെ, വലിയ ഭൂപ്രദേശത്തെ, വലിയ കാർഷിക അഭിവൃദ്ധിയുള്ള പ്രദേശങ്ങളെ ഒന്നും തന്നെ വിട്ടുപോകാതെ അവരെല്ലാവരെയും ഒന്നിപ്പിക്കുന്ന, ഈ ബംഗ്ലാദേശും ബംഗാളും, ഈ ബംഗ്ലാദേശൊക്കെ രൂപീകരിക്കുമ്പോൾ തന്നെയും ബംഗാ ബംഗ ബംഗ്ലാവിന്റെ ഒരു ഒരു ബംഗാളിന്റെ ഒരു ഒരു സംസ്കാരം ഇല്ലാതെ പോകുന്നതിനെ കുറിച്ചൊക്കെ വേവലാതിപ്പെടുന്നുണ്ട് സുഭാഷ് ചന്ദ്രബോസ്. അപ്പൊ ഇതിനെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, ജനങ്ങളെ അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങളുടെ മുൻനിർത്തി അണിനിരത്തിക്കൊണ്ട് അന്തർദേശീയ തലത്തിൽ തന്നെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു വലിയ ഭാവന നിർമ്മിച്ചെടുക്കാനാണ് സുഭാഷ് ചന്ദ്രബോസ് ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സുഭാഷ് ചന്ദ്രബോസും ജവഹർലാൽ നെഹ്റുവും തമ്മിൽ തമ്മിൽ തന്നെയും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടുകൂടിയാണ് സുഭാഷ് ചന്ദ്രബോസിന് പലപ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ ഏറ്റവും എളുപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന് ഗാന്ധി എപ്പോഴും ഗാന്ധിജി എപ്പോഴും സുഭാഷ് ചന്ദ്രബോസിന്റെ എല്ലാ ആശയങ്ങളോടും കടുത്ത വിരോധം പ്രകടിപ്പിച്ചിട്ടുള്ള ആളായിരുന്നു. പക്ഷെ അത് ഗാന്ധിജിക്കൊരു ഗാന്ധിജിയുടെ ഒരു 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 പരിപ്രേക്ഷ്യമുണ്ട്. ഗാന്ധിജി പറയുന്നത് സായുധമായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലുള്ള ഒരു രീതിയിൽ ഇന്ത്യൻ ജനതയ്ക്ക് അന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഗാന്ധിജി സ്വന്തം ദുർബലതയെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, അത് മാത്രമല്ല, ഇന്ത്യയുടെ ഏറ്റവും അകക്കാമ്പായിട്ടുള്ള ബുദ്ധമതവും അല്ലെങ്കിൽ ഹിന്ദു രീതികളിലൊക്കെ ഈ ഒരു സഹനശേഷി ഉണ്ടാവുകയും അതാണ് നമ്മൾ മുന്നോട്ട് വെക്കുകയും അങ്ങനെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് പറയുമ്പോൾ നേതാജി പറഞ്ഞിരുന്നത് അതല്ല, അന്തർദേശീയമായിട്ടുള്ള ലോക തൊഴിലാളി ജനവിഭാഗങ്ങളുടെയും മറ്റധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയൊക്കെ എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് യാചിക്കാതെ ആത്മാഭിമാനം നിലനിർത്തിക്കൊണ്ട് എൻ്റെ രാജ്യം അതെൻ്റെ ഏഹ്, ജന്മാവകാശമാണ്, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അതിനുവേണ്ടി പോരാടും, മരിക്കുന്നത് വരെ പോരാടും എന്ന് പറയുന്ന ഒ- ഒരു ഒരു നേതാവിനെയാണ് നമുക്കന്ന് കാണുക. പക്ഷേ ദേശീയ പ്രസ്ഥാനം വേണ്ട രീതിയിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ആശയങ്ങളെ സ്വീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് പലപ്പോഴും ഒളിവിൽ പോവുകയും ചില ഗറില്ല രീതിയിലുള്ള സമരങ്ങളൊക്കെ ഏഹ്, നയിക്കേണ്ടി വരികയും ഒക്കെ ചെയ്യുന്നത്. അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് ജനിച്ചത്. ആ, ഇന്ത്യൻ സിവിൽ സർവീസ് അന്ന് കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമായിരുന്നു. അങ്ങനെ അത് കിട്ടി. അത് കിട്ടിയപ്പോൾ ഇവിടെ വന്നു, ഇന്ത്യയിൽ വരൂ, ഇന്ത്യയെ ആ രീതിയിൽ സേവിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ഇൻ ബ്രിട്ടീഷ് ഭരണാധികാരിയുടെ കീഴിൽ ജോലി ചെയ്യാനല്ല വിദേശങ്ങളിലൊക്കെ പോയി പഠിച്ചത് എന്ന് പറയുകയാണ് ചെയ്തത്. പക്ഷേ സുഭാഷ് ചന്ദ്രബോസിനെ നമ്മൾ ഇന്ന് വായിക്കുമ്പോൾ ബംഗാളിൻ്റെ ഒരു നവോത്ഥാന ആ, പ്രസ്ഥാനങ്ങൾക്കിടെ ഇടയിലൂടെ വളർന്നു വന്ന ഒരാളാണ് ആ, സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്നത്. സുഭാഷ് ചന്ദ്രബോസിനെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ ഏറ്റവും കൂടുതൽ വേദനിച്ചിരുന്നത് രവീന്ദ്രനാഥ് ടാഗോറായിരുന്നു. ടാഗോർ ഉടനെ തന്നെ ആ, ഗാന്ധിജിക്ക് എഴുതുന്നുണ്ട്, ഈ യാതൊരു ആ, കാരണവശാലും ഈ സുഭാഷ് ചന്ദ്രബോസിനെ നിങ്ങൾ ഈ ഈ രീതിയിൽ കാണരുത്, അദ്ദേഹത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻപന്തിയിൽ തന്നെ നിലനിർത്തണം. ഏറ്റവും കൂടുതൽ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള നേതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്നത്. സുഭാഷ് ചന്ദ്രബോസിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ ആദ്യമായി ആ, ആ, ബംഗാളിൽ ആ, ഒരു സർവകലാശാലയിൽ ടാഗോറാണ് അദ്ദേഹത്തെ വിളിച്ച് ഒരു ഒരു വലിയ സദസ്സിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. സുഭാഷ് ചന്ദ്രബോസിനോട് അങ്ങനെ പലതരത്തിൽ ബംഗാളിന്റെ മേയറാവാൻ, കൽക്കട്ടയുടെ മേയറാവാൻ ആവശ്യപ്പെട്ടപ്പോഴും ആ, പറഞ്ഞത് ഇത് തന്നെയാണ്. ഞാൻ അങ്ങനെയൊരു ആ, കാര്യത്തിനല്ല ഏ, ഞാൻ ഇത്ര കാലവും ആഗ്രഹിക്കുന്നത്, അങ്ങനെയൊരു കാര്യത്തിനല്ല. അപ്പൊ ദേശീയ ദേശീയത തന്നെയും ആ, ദേശീയ സങ്കല്പം തന്നെയും സുഭാഷ് ചന്ദ്രബോസിൻ്റെത് വളരെ വ്യതിരിക്തമായിരുന്നു ദേശ അന്നത്തെ ദേശീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് എന്നുള്ളതാണ് അദ്ദേഹത്തെ ഒരുപക്ഷെ ചരിത്രത്തിൻ്റെ ചെറിയ ചെറിയ അരികുകളിലേക്ക് അദ്ദേഹത്തെ മാറ്റാൻ കാരണം അങ്ങനെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ തിരോധാനത്തെക്കുറിച്ച് പോലും ഇന്ത്യൻ ഇന്ത്യൻ ഭരണകൂടത്തിനോ അല്ലെങ്കിൽ ചരിത്ര പഠിതാക്കൾക്കോ യാതൊരു തരത്തിലുള്ള വ്യക്തതയുമില്ലാതെ അദ്ദേഹം ഒരു എയർക്രാഫ്റ്റ് യാത്രക്കിടെ മരണപ്പെട്ടു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് പോലും വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടായിരുന്നില്ല. ഇന്നും അത് അങ്ങനെയില്ല. പക്ഷേ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്താനും അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകളെ മുൻനിർത്തിയും അദ്ദേഹം നടത്തിയിട്ടുള്ള എല്ലാ യാത്രകളും ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും നടത്തിയിട്ടുള്ള യാത്രകളും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് അത് അത് സൂക്ഷിക്കുകയും എല്ലാ ഫോട്ടോഗ്രാഫ്സ് പോലും സൂക്ഷിക്കുകയും അത് ചരിത്രത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ടത് സമകാലിക ഇന്ത്യ ആവശ്യപ്പെടുന്ന, അത്യാവശ്യമായി ആവശ്യപ്പെടുന്ന കാര്യമാണ് എന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനാഘോഷ സമര ജന്മദിനാഘോഷ കമ്മിറ്റി തന്നെയും ചിലപ്പോൾ മലയാളത്തിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പകർത്തി എഴുതേണ്ടതുണ്ട്. അതിന് ആവശ്യമായിട്ടുള്ള ഗവേഷണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകണം. നല്ല യാഥാർത്ഥ്യബോധത്തോടുകൂടി ചരിത്രത്തോട് സംവദിക്കുന്ന രീതിയിൽ വർത്തമാനകാലത്തിന്റെ ദേശീയ അതിദേശീയതയ്ക്കെതിരെ നടക്കുന്ന എല്ലാ പ്രസ്ഥാ എല്ലാ പ്രസ്ഥാനങ്ങളും നേതാജിയെ വീണ്ടെടുക്കണം. നേതാജിയെ വീണ്ടെടുക്കുക എന്നുള്ളത് ഒരുപക്ഷെ അംബേദ്കറെയൊക്കെ വീണ്ടെടുക്കുന്നത് പോലെ തന്നെ വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്നെ ഈ പ്രഭാഷണം നടത്താൻ വേണ്ടി ക്ഷണിച്ചിട്ടുള്ള ഇതിന്റെ ഭാരവാഹികളായ ആൾക്കാരോട് എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് അനിൽകുമാർ സാറാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. എനിക്കറിയില്ല, ഞാൻ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചു, അത് പറയാൻ കഴിഞ്ഞു എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.